നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തനായ വ്യവസായികളിൽ ഒരാളാണ് രത്തൻ ടാറ്റ. ടാറ്റ സൺസിന്റെ ചെയർമാനായ രത്തൻ ടാറ്റ വ്യവസായി എന്നതിലുപരി മനുഷ്യസ്നേഹി കൂടിയാണ്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പേരിൽ അദ്ദേഹം പലപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുമുണ്ട്. രത്തൻ ടാറ്റ നിർമ്മിച്ച രാജ്യത്തെ ഏറ്റവും വലിയ മൃഗാശുപത്രി അടുത്ത മാസം തുറക്കും. അതേസമയം രത്തൻ ടാറ്റയുടെ ജീവചരിത്രം വെളിച്ചം കാണാൻ ഇനിയും സമയമെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വളർത്തുമൃഗങ്ങളോടുള്ള രത്തൻ ടാറ്റയുടെ ഇഷ്ടം പ്രസിദ്ധവുമാണ്. പ്രത്യേകിച്ച് നായ്ക്കളോടുള്ള ഇഷ്ടം. തന്റെ അരുമകളോടൊത്തുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സാമൂഹ്യ മാധ്യമ പോസ്റ്റുകളിൽ കാണാം. അദ്ദേഹം അവയ്ക്ക് നൽകുന്ന പരിഗണന ഇതിൽ നിന്ന് വ്യക്തവുമാണ്. എന്നാൽ ഇതിനുമപ്പുറം മൃഗങ്ങളോടുള്ള തന്റെ ഇഷ്ടം രത്തൻ ടാറ്റ പ്രകടിപ്പിക്കുന്നത് നിസ്സാരമായ രീതിയിലല്ല. മൃഗങ്ങൾക്ക് വേണ്ടി ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ആശുപത്രി മുംബൈയിൽ ഒരുക്കുകയാണ് അദ്ദേഹം. 2 വർഷത്തിനകം ആശുപത്രി പ്രവർത്തന സജ്ജമാക്കും. ടാറ്റയുടെ ഈ തീരുമാനത്തെ പിന്തുണച്ചുകൊണ്ട് അമുൽ പുറത്തിറക്കിയ ഡൂഡിൽ ഇരട്ടി മധുരവുമായി. അരുമ മൃഗങ്ങളെ വീട്ടിലെ അംഗങ്ങളെ പോലെ കരുതുന്ന രത്തൻ ടാറ്റയുടെ മനസ്സിൽ പെട്ടെന്ന് പൊട്ടിമുളച്ച ആശയമല്ല ഈ ആശുപത്രി. അദ്ദേഹത്തിന്റെ വളർത്തുനായയെ സന്ധിമാറ്റ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി അമേരിക്കയിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും സമയം വൈകിയതിനാൽ ആ അരുമ മൃഗത്തിന്റെ കാൽ മുറിച്ചു മാറ്റേണ്ടി വന്നു. ഈ സംഭവം അദ്ദേഹത്തിന്റെ മനസ്സിനെ അലട്ടുകയും എല്ലാവിധ സംവിധാനങ്ങളുമുള്ള ആധുനിക പെറ്റ് ഹോസ്പിറ്റൽ മുംബൈയിൽ ഉണ്ടാവേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം മനസ്സിലാക്കി. 2.2 ഏക്കറിൽ 100 കോടിയിലധികം രൂപ ചെലവാക്കിയാണ് ആശുപത്രി നിർമ്മാണം. Municipal corporation of greater Mumbai ആണ് ആശുപത്രിക്കുള്ള സ്ഥലം നൽകുന്നത്. 5 നിലകളിലായി നിർമ്മിക്കപ്പെടുന്ന ആശുപത്രിയിൽ 200 മൃഗങ്ങളെ താമസിപ്പിച്ച് ചികിത്സിക്കാനുള്ള സൗകര്യമുണ്ടായിരിക്കും. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ആശുപത്രി അരുമ മൃഗങ്ങൾ, പക്ഷികൾ, വളർത്തുമൃഗങ്ങൾ എന്നിവയുടെ ചികിത്സയ്ക്കും തുടർ പരിചരണം ലക്ഷ്യമിടുന്ന മൃഗങ്ങളുടെ അവകാശ സംരക്ഷണത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയായ പീപ്പിൾ ഫോർ അനിമലുമായി ചേർന്നാണ് ടാറ്റ ഗ്രൂപ്പ് ഈ ആശുപത്രി തുടങ്ങുന്നത്. ആശുപത്രി എന്നതിനപ്പുറം മൃഗസംരക്ഷണ രംഗത്തെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനമായി ഈ ആശുപത്രിയെ മാറ്റുക എന്ന ലക്ഷ്യമാണ് ടാറ്റ ഗ്രൂപ്പിന് പീപ്പിൾ ഫോർ ആനിമലിനുമുള്ളത്. അതിനായി മൃഗസംരക്ഷണ രംഗത്തെ ആധികാരികരായ കോർണൽ യൂണിവേഴ്സിറ്റി ഓഫ് വെറ്റിനറി സയൻസുമായി സഹകരിച്ച് പ്രവർത്തിക്കും. മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട തുടർ പഠനം, പരിശീലന പരിപാടികൾ, വെറ്റിനറി ഡോക്ടർമാർക്കുള്ള നൈപുണ്യ പരിശീലനം മുതലായവയെല്ലാം ഉൾപ്പെടുന്ന വിപുലമായ സംവിധാനമാണ് സജ്ജമാക്കുന്നത്. ഇതിനു പുറമെ മൃഗചികിത്സാ രംഗത്ത് വൈദഗ്ധ്യം സിദ്ധിച്ചവരെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെ അവർക്കായി മികച്ച പരിശീലനം നൽകുകയും ചെയ്യും. ചുരുക്കത്തിൽ മൃഗാശുപത്രി എന്ന പരമ്പര ചിന്താഗതിക്കപ്പുറം ഇന്ത്യയിലെ മൃഗചികിത്സാ രംഗത്ത് മികച്ച നിലവാരത്തിലുള്ള മനുഷ്യ വിഭവശേഷി വളർത്തിയെടുക്കാൻ പദ്ധതി ഇടുകയാണ് ടാറ്റ. നായ്ക്കളെ തങ്ങളുടെ സുരക്ഷാ വിഭാഗത്തിന്റെ ഭാഗമാക്കിയ ഇന്ത്യയിലെ ആദ്യത്തെ സ്ഥാപനമാണ് ടാറ്റ മോട്ടോഴ്സ്. അന്ന് ടെൽകോ എന്ന പേരായിരുന്നു കമ്പനിക്കുണ്ടായിരുന്നത്. ടെൽകോയുടെ അന്നത്തെ ജനറൽ മാനേജറായിരുന്നു ലഫ്ജന SD വർമ്മയാണ് ഈ ആശയത്തിന് പിന്നിൽ. 50 വർഷം മുൻപ്, അതായത് 1963 ടാറ്റ മോട്ടോഴ്സിന്റെ ജംഷഡ്പൂർ പ്ലാന്റിൽ കെന്നൽ ആരംഭിച്ചത്. ബോംബെ പോലീസ് പരിശീലിപ്പിച്ച 4 നായ്ക്കളായിരുന്നു അവിടുത്തെ ആദ്യ ബാച്ച്. കെന്നൽ ആരംഭിച്ച് തൊട്ടടുത്ത വർഷം തന്നെ നായ്ക്കൾക്ക് വേണ്ടി ഒരു സെമിത്തേരിയും കമ്പനി വളർപ്പിൽ തന്നെ തയ്യാറാക്കിയിരുന്നു.
സെമിത്തേരിക്കൊപ്പം നായ്ക്കളുടെ പാർപ്പിടവും ചികിത്സാ കേന്ദ്രവും ഉണ്ടായിരുന്നു. കമ്പനിയുടെ സുരക്ഷയ്ക്കായി പ്രവർത്തിച്ച നായ്ക്കളുടെ ഓർമ്മകൾ എന്നും നിലനിൽക്കുന്നതിന് വേണ്ടിയായിരുന്നു ഈ ഒരു തീരുമാനം. ഈ തീരുമാനം ജോലിക്കാരായ ശ്വാനന്മാർക്ക് വേണ്ടി ഇന്നും കൃത്യമായി പരിപാലിക്കപ്പെടുന്നു. സുരക്ഷാ നായ്ക്കൾക്കായുള്ള രാജ്യത്തെ ഒരേ ഒരു സെമിത്തേരി എന്നാണ് ഇത് അറിയപ്പെടുന്നത്. 5 ഏക്കർ വിസ്തൃതിയുള്ള സെമിത്തേരിയിൽ 30-ലധികം നായ്ക്കളെ മറവ് ചെയ്തിട്ടുണ്ട്. ഓരോ നായയുടെയും കല്ലറകളിൽ അവയുടെ പൂർണ്ണ വിവരങ്ങൾ, അതായത് ജനനം, മരണം, പേര്, ബ്രീഡ്, കമ്പനിയിൽ ജോലി ചെയ്ത കാലഘട്ടം എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. എല്ലാവിധ ബഹുമാനങ്ങളോടും കൂടിയായിരുന്നു നായ്ക്കളെ അടക്കം ചെയ്തിരുന്നത്. അവയുടെ സംസ്കാര ചടങ്ങ് വിപുലമായാണ് നടത്തിയിരുന്നതും.